ഹലോ ഗായ്സ്, എല്ലാവർക്കും പായുസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണാഘോഷ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നത് സുന്ദരിക്ക് പൊട്ടുതൊടലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മോന് വന്ന് തൊട്ടു, പിന്നെ ഉണ്ണീസ് വന്ന് തൊട്ടു, പിന്നെ നമ്മൾ അച്ചുവിനാണ് കേട്ടോ വിട്ടിട്ടുണ്ടായിരുന്നത്. അച്ചുവും തൊട്ടു, പിന്നെ നമ്മൾ സേതുവിനെ കറക്കി അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സേതു ചെന്ന് അത്യാവശ്യ രീതിയിൽ തൊട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഞാനാണ് കേട്ടോ. അതെ, ഞാനിങ്ങനെ നേരെ പോകാനുള്ളതിന് വളഞ്ഞാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെന്നിട്ട് അത്യാവശ്യ രീതിയിൽ തൊട്ട് തൊട്ടുണ്ടായിരുന്നു. അട്ടമൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തൊട്ട് നോക്കിയപ്പോൾ ഏകദേശം കറക്റ്റായിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അടുത്ത നമ്മൾ ചെറിയച്ഛനാണ് കേട്ടോ വിട്ടിട്ടുണ്ടായിരുന്നത്. ചെറിയച്ഛൻ അളന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് തൊട്ട് കേട്ടോ. പിന്നെ നമ്മുടെ താരമായ അച്ചാമ്മനാണ് കേട്ടോ വിട്ടുണ്ടായിരുന്നത്. അച്ചാമ്മ ചെന്ന് ദേ തൊടുന്നുണ്ട്. അത്യാവശ്യ രീതിയിൽ തൊട്ടുണ്ടായിരുന്നു, പക്ഷെ കറക്റ്റ് ആയില്ല കേട്ടോ. അടുത്ത പിള്ളേരുടെ മിഠായി പറക്കലാണ് കേട്ടോ. നമുക്ക് മിഠായി ഒന്നും കിട്ടില്ല, അപ്പം അത് കാരണം നമ്മൾ കടല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പൊ പിള്ളേരുടെ കഴിഞ്ഞ പിന്നെ ഞങ്ങളുടെ മത്സരമാണ് കേട്ടോ. എല്ലാവരും ആവേശത്തോടെയാണ് കേട്ടോ പറക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ നമ്മുടെ കസേര കളിയാണ് കേട്ടോ മൂന്നാമത്തെ ഐറ്റം. അപ്പോൾ ദാ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ സേതു ഔട്ടായി. സെക്കൻഡ് റൗണ്ട് ദാ ഞാൻ കളിച്ച് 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 വരുന്നുണ്ട്. പിന്നെ ഞാനും ഏഞ്ചലായിട്ട് പോരാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഏഞ്ചലാണ് കേട്ടോ വിജയിച്ചത്. പിന്നെ ദാ നമ്മുടെ വലിയ ചേച്ചിമാരുടെ അമ്മമാരുടെ ഒക്കെ ആയിരുന്നു. ദാ അതും അടിപൊളിയായിട്ട് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ടിൽ ഇവർ ദാ കുറച്ച് പേരുണ്ട്. അത് നമ്മൾ മൂന്ന് കസേര വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അടുത്ത് ശാലു ചേച്ചി ഔട്ടായിട്ടുണ്ട്. തേർഡ് റൗണ്ടിൽ നമ്മൾ രണ്ട് കസേര വെച്ചിട്ടാണ് കേട്ടോ. ദാ ഇവർ മൂന്ന് പേരും കൂടെ ചുറ്റോട് ചുറ്റാണ് കേട്ടോ. കറക്കം എന്ന് പറഞ്ഞാൽ കറക്കം. അപ്പം അങ്ങനെ ദാ അമ്മയും കുഞ്ഞാ ചേച്ചിയാണ് കേട്ടോ ഇരുന്നത്. പിന്നെ അടുത്തുള്ള ആൾ മാറിയിട്ടുണ്ട്. പിന്നെ ദാ അവർ ഭയങ്കര കറക്കം, ഒരു കസേരയ്ക്കുള്ള പോരാട്ടം കൊണ്ട് ദാ കളിച്ച് കളിച്ച് അവസാനം കുഞ്ഞാ ചേച്ചി വിജയിച്ചു. പിന്നെ നമ്മൾ കുളങ്കരയാണ് കേട്ടോ ഉണ്ടായത്. ദാ പിള്ളേരുടെ കുളങ്കരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് പേര് വിജയിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത സ്പൂണിൽ നാരങ്ങ വെച്ചിട്ടുള്ള ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അടുത്ത നമ്മുടെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ സമ്മാനം കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ പിള്ളേർക്കും നമ്മൾ സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വിശേഷം ഞാൻ പിന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.